എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒഴിച്ചിലയടയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സ്വാദുള്ളൊരു ഇലയടയാണ്. അതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് ഞാനിതവിടെ ഒരു പഴമാണ് എടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ തൊലി നമുക്ക് നീക്കം ചെയ്ത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു തവ സ്റ്റൗവിൽ വെച്ച് അതിലേക്കൊരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വന്നാൽ നമ്മൾ നുറുക്കിയെടുത്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ തന്നെ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതുപോലെ ഈ സ്പാച്ചിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ഒരരക്കപ്പ് അളവിൽ തേങ്ങ ചിരവിയതാണ്. തേങ്ങയും പഴവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യണം. തേങ്ങയിലുള്ള ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോകുന്നത് വരെ നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പഴവും തേങ്ങയും നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അതിൽ തേങ്ങേൻ്റെ വെള്ളപ്പറ്റൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ ശർക്കരയാണ് ചേർത്തി കൊടുക്കുന്നത്. ശർക്കര വളരെ കുറഞ്ഞ അളവിലാണ് ഞാൻ മധുരം ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിൽ ഒരു മുക്കാൽ കപ്പ് അളവിൽ വരെ ശർക്കര ചേർത്തി കൊടുക്കാവുന്നതാണ്. പഴം നല്ല മധുരമുള്ള പഴമാണ് കേട്ടോ. അപ്പം മധുരം നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട അളവിൽ ശർക്കര ചേർത്തി കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പഞ്ചസാര ചേർത്തി പൊടിച്ചെടുത്തതാണ് കേട്ടോ. എന്നിട്ടിത് ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി മിക്സായിട്ട് എടുക്കാം. ഇപ്പം അടേൻ്റെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ചേർത്തി കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പാണ്. ഇനി ചേർത്തി കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ്. നെയ്ക്ക് പകരം വെളിച്ചെണ്ണ വേണമെങ്കിലും ചേർത്താം. ഇനി ഇത് നമ്മുടെ ഈ ഉപ്പും നെയ്യും ഒക്കെ പൊടിയുടെ എല്ലാ വശത്തും ഒന്ന് എത്താൻ വേണ്ടിയിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കാൻ. ഓരോ പൊടിക്കും വ്യത്യസ്തമായിട്ടായിരിക്കും വെള്ളം ആവശ്യമായിട്ട് വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ബാറ്റർ റെഡിയാക്കിയിട്ടുള്ളത്. നമ്മുടെ ഇഡ്ഡലി മാവിൻ്റെ അതേ ഒരു പാകത്തിനാണ് കേട്ടോ. ഇലയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പരന്നു പോകരുത്. ഇനി നമുക്ക് അട തയ്യാറാക്കാം. ഞാനിവിടെ ഒരു ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ബാറ്റർ ഒഴിക്കുന്നുള്ളൂ. കൂടുതലായിട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ കുറേ കട്ടി ഉണ്ടായി പോവും. അപ്പോൾ അതുകൊണ്ട് കുറച്ചളവിൽ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ട് സ്പൂൺ വെച്ചൊന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. മുഴുവനായിട്ടും പരത്തി വെക്കരുത്, ഒരു സൈഡിൽ മാത്രമായിട്ട് വെച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഇത് വെന്ത് കഴിയുമ്പോൾ നല്ല ഉൾഭാഗം നല്ലൊരു ജ്യൂസി ആയിട്ട് വരും.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള അടകളെല്ലാം പരത്തി ഫില്ലിങ് വെച്ചിട്ട് എടുക്കാം. ഇനി നമുക്ക് അട വേവിച്ചെടുക്കാം. ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്തെ തട്ട് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഉൾവശത്ത് രണ്ട് വാഴയിലയുടെ പീസ് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള അട വെച്ച് കൊടുക്കാം. അട മുഴുവനും വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇപ്പം നമ്മുടെ അട കുറേശ്ശെ തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ പെട്ടെന്ന് തന്നെ നമ്മുടെ അട ഇങ്ങനെ അടർന്ന് പോന്നിട്ടുണ്ട്. സാധാരണ ഗോതമ്പിൻ്റെ അട ഉണ്ടാക്കുമ്പം ഇലയിൽ പറ്റി പിടിക്കാറാണ്. പക്ഷെ ഇതങ്ങനെയൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.